അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ, അവര് സംസാരിച്ചിട്ടില്ല. ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്. ഞാനിവരെ ആ, നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത് ആ, ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ ആ, വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
നിവിൻ പോളിനെയും ബിനു ബഷീർ കുട്ടൻ എന്നിവരെ എ കെ സുനിലിൻ്റെ ഗുണ്ടകൾ എന്ന രീതി എന്ന രീതിയിലാണ് ഞാൻ പരിചയപ്പെട്ടത്. അതിനുശേഷം എൻ്റെ റൂമിൻ്റെ അടുത്ത് ഒരു റൂം എടുക്കുകയും അവരവിടെ എന്നെ ലോക്ക് അവർ എൻ്റെ റൂമിൻ്റെ തൊട്ട് ചേർന്ന് അവർ റൂം
കഴിഞ്ഞ മാസമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തിയത്. അതിനുശേഷം വലിയ പൊട്ടിത്തെറികളാണ് മലയാള സിനിമയിൽ തന്നെ നടന്നത്. കുറ്റം ചെയ്ത ആൾക്കാരുടെ പേരുകളെല്ലാം ഒഴിവാക്കിയിട്ടാണ് ആ ഒരു ഭാഗങ്ങൾ പുറത്തെത്തിച്ചത്. അങ്ങനെയാണ് ആ സിനിമയ്ക്കുള്ളിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെ കുറിച്ച് നമ്മൾ അറിയുന്നത് തന്നെ. അതും വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു ഈ ഒരു സംഭവങ്ങളെല്ലാം. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് പല നടിമാരും അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളും എന്ത് ചെയ്ത് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നതും. നമ്മൾ മുകേഷിന്റെ പേര് കേട്ടു, അതുപോലെ നടൻ ജയസൂര്യയുടെ പേര് കേട്ടു, ആ സുധീഷ്, നടൻ സുധീഷ്, പിന്നെ ഇടവേള ബാബു, ഇവരുടെ പേര് ബാബുരാജ്, അങ്ങനെ പല പ്രമുഖ നടന്മാരുടെ പേരുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ഈ പീഡന ലിസ്റ്റിൽ തന്നെ. ഇപ്പോഴിതാ അടുത്ത ഒരു പേര് കൂടി വന്നിരിക്കുന്നത്. മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ ഒരു പേര് വന്നത് തന്നെ. നടൻ നിവിൻ പോളിക്കെതിരെയായിരുന്നു ഒരു പീഡന കേസ് എറണാകുളത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എറണാകുളം നേര്യമംഗലം സ്വദേശിനിയാണ് ഒരു പരാതിക്കാരി. കേസിലെ ആറാം പ്രതിയായിട്ടാണ് നിവിൻ പോളി വന്നിരിക്കുന്നത്. നിർമ്മാതാവായ എ കെ സുനിലാണ് രണ്ടാം പ്രതിയും. പിന്നെ ഒന്നാം പ്രതിയായിട്ടിരിക്കുന്നത് ശ്രേയ എന്നൊരു പെൺകുട്ടിയാണ്. ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഈ ഒരു പരാതിക്കാരിയെ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ വിദേശത്തേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പം ശ്രേയയാണ് ഒന്നാം പ്രതി. ഈ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഊന്നുക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡനത്തിനിരയാക്കി എന്നാണ് പറയുന്നത്, പരാതിക്കാരുടെ പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ നവംബറിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ചായിരുന്നു പീഡനം നടന്നത് എന്നാണ് പരാതിയിൽ പറയുന്നതും. അതും ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് നടൻ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് നിവിൻ പോളിയും ഈ ഒരു വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. കാരണം താൻ അറിഞ്ഞിട്ടില്ല എന്നാണ് താരം പറയുന്നത് തന്നെ. ഈ പീഡന കേസ് രജിസ്റ്റർ ചെയ്തതിന് പുറകെ തന്നെ ഈ വാർത്തകൾ പുറത്ത് വന്നതിന് ശേഷമാണ് ആ എന്താണ് നിവിൻ പോളി തന്നെ അറിയുന്നത് എന്ന് പറയുന്നത്, ഈ ഒരു കേസ് വന്നത് എന്നുള്ള കാര്യം അദ്ദേഹം അറിയുന്നത് തന്നെ. അപ്പൊ ഈ വാർത്തകൾ വന്നതിന് പിന്നാലെ തന്നെ പ്രതികരണവുമായി അദ്ദേഹം ഉടനെ തന്നെ രംഗത്ത് വന്നിരുന്നു. തനിക്കെതിരെ വന്ന ഈ ഒരു പീഡന ആരോപണം വ്യാജമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയായിരുന്നു നടന്റെ ഈ ഒരു പ്രതികരണം. ആരോപണം വ്യാജമാണെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെ പോകുമെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നടൻ നിവിൻ പോളി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ ഒരു പരാതി എന്ന് പറയുന്ന അടിസ്ഥാനമില്ലാത്ത ഒരു പരാതിയാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് തന്നെയാണ് ഈ തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ അദ്ദേഹം നേരിട്ട് തന്നെ മാധ്യമങ്ങളെ കണ്ടു. കൊച്ചിയിലായിരുന്നു ആ ഒരു പ്രസ് മീറ്റ് നടന്നത്. അവിടെ വെച്ച് തന്നെ അദ്ദേഹം പറയുകയാണ് ഈ ഒരു പരാതി എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്ന്. അതുപോലെ തന്നെ പരാതിക്കാരിയായ ഈ പെൺകുട്ടിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ഈ ഒരു ആരോപണം തന്നെ അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നിവിൻ പോളിയുടെ ഈ ഒരു പ്രസ് മീറ്റിന് ശേഷവും ഈ ഒരു പരാതിക്കാരി താൻ പറഞ്ഞത് ആ ഒരു പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പൊ യുവതി, അതായത് പരാതിക്കാരി പറയുന്നത് എങ്ങനെയാണ്, അതായത് ഈ ഒരു പരാതിക്കാരി ദുബായിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. ഇവരുടെ സുഹൃത്താണ് ശ്രേയ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി. നമ്മൾ പറഞ്ഞല്ലോ ശ്രേയ ഒന്നാം പ്രതിയായിട്ടുള്ള ഒരു ലിസ്റ്റിലുള്ള ആളാണ്. അപ്പൊ ശ്രേയ എന്ന് പറയുന്നത് ഇവരുടെ സുഹൃത്താണ്. ഈ ശ്രേയ എന്ന പെൺകുട്ടി മുഖാന്തരമാണ് ഈ ഒരു പരാതിക്കാരിയെ യൂറോപ്പിലേക്ക് പോകാൻ ഏജൻസി വഴി വിസ ശരിയാക്കി കൊടുത്തത്. അപ്പം അതിന് വേണ്ടിയിട്ട് ശരിയാക്കി കൊടുത്തില്ല, കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി മൂന്ന് ലക്ഷം രൂപയാണ് ഈ ഒരു പരാതിക്കാരിയിൽ നിന്ന് ശ്രേയ വാങ്ങിയത്. സമയം കഴിഞ്ഞിട്ട് വിസ ലഭിക്കാതെ വന്നപ്പോഴാണ് ഈ ഒരു പരാതിക്കാരി ശ്രേയയോട് ചോദിക്കുന്നത്. അപ്പൊ ശ്രേയ എന്താ ചെയ്തത്? ശ്രേയ പ്രൊഡ്യൂസറായ എ കെ സുനിൽ എന്നൊരാളെ പരിചയപ്പെടുത്തി കൊടുത്തു. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രേയ എന്ത് ചെയ്ത് ഈ ഒരു പരാതിക്കാരിയെ നമ്മുടെ പ്രൊഡ്യൂസറിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അതും ദുബായിൽ വെച്ചാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അവിടെ വെച്ചാണ് ഈ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഈ എ കെ സുനിലുമായി വാക്ക് തർക്കമുണ്ടായ സമയത്ത് നിവിൻ പോളിയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും ഇയാളുടെ ഗുണ്ടയായിട്ട് വന്നു എന്നാണ് ഈ ഒരു പരാതിക്കാരി പറയുന്നത്. എന്നിട്ട് ഈ നിവിൻ പോളി അടക്കം ഇവരെന്ത് ചെയ്തു, ഈ ഒരു പരാതിക്കാരിയെ റൂമിൽ പൂട്ടിയിട്ടു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മയക്കുമരുന്ന് കലർത്തിയ വെള്ളം തന്ന് പീഡിപ്പിക്കുകയായിരുന്നു പരാതിയിൽ പറയുന്നത്. ഇവരുടെ കൂട്ടത്തിൽ നിവിൻ പോളിയും അവിടെ ഉണ്ടായിരുന്നു എന്നും ഈ ഒരു യുവതി പറയുന്നുണ്ട്. ആ ഈ നിവിൻ പോളിയെ കൂടാതെ തന്നെ ബിനു കുട്ടൻ എന്നിവർ പറയുന്ന രണ്ട് വ്യക്തികളും കൂടെ ഉണ്ടായിരുന്നു. അവരും ഈ ഒരു പരാതിയിലുണ്ട് കേട്ടോ. അപ്പൊ ഇവരെ തനിക്ക് കണ്ടാൽ അറിയാം, അന്ന് ആദ്യമായിട്ടാണ് ഇവരെ കണ്ടതെന്നാണ് ഈ ഒരു യുവതി പറയുന്നത്. അതുപോലെ തന്നെ തന്റെ വീഡിയോ ഡാർക്ക് വെബിൽ ഇടുമെന്നും ഭീഷണിപ്പെടുത്തുകയും അതുപോലെ സോഷ്യൽ മീഡിയ വഴി ആക്രമിച്ചു വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഇവര് ഈ ഒരു പരാതിയിൽ പറയുന്നുണ്ട് കേട്ടോ. ഈ സംഭവത്തിൽ നേരത്തെ തന്നെ ഈ യുവതി എന്ത് ചെയ്തു, ഈ പരാതി കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ദുബായിൽ വെച്ച് നടന്ന സംഭവം ആയതുകൊണ്ട് തന്നെ കേസെടുക്കാൻ കഴിയില്ല എന്നായിരുന്നു മറുപടി. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഈ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും ഈ യുവതി പരാതിയുമായി രംഗത്തെത്തിയത് എന്നാണ് പറയുന്നത്.